നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളെ കബളിപ്പിക്കുന്നതായി പരാതി. പാലക്കാട് പ്രവർത്തിക്കുന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിനെതിരെയാണ് വ്യാപക പരാതി ഉയരുന്നത്. റൊമാനിയയിൽ കമ്പനി ജോലി വാഗ്ദാനം ചെയ്ത് കമ്പനി തങ്ങളെ കബളിപ്പിച്ചതായി വയനാട്, തൃശൂർ സ്വദേശിനികളായ യുവതികൾ രംഗത്തെത്തുന്നു. റൊമാനിയയിൽ എത്തിയ ശേഷം ആദ്യത്തെ ഒരു മാസം പന്ത്രണ്ട് മണിക്കൂറിലേറെ ജോലി ചെയ്യിപ്പിച്ച ശേഷം ശമ്പളം തരില്ലെന്നും കമ്പനിയിൽ നിന്നും മോശമായ പെരുമാറ്റം നേരിടേണ്ടി വന്നതായും റിക്രൂട്ട്മെന്റ് സ്ഥാപനം വഴി ജോലി ലഭിച്ച ജിഷയും നിഷയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച വീഡിയോയിലൂടെ പറയുന്നു. യുവതികൾ പങ്കുവച്ച വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങൾ.
ാണ് ഞങ്ങളിപ്പോൾ റൊമാനിയയിൽ നിന്ന് മാറി ഇറ്റലിയിലെത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. പോരാനുള്ള കാരണം ഞങ്ങൾ ചാടി പോകുന്നത് വേറെ ഇതായിട്ടല്ല, ഞങ്ങൾക്ക് ആ കമ്പനിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. പക്ഷെ അവിടുന്ന് പോന്നപ്പോൾ ഈ കമ്പനിയുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് അറിയുന്ന, വ്യക്തമായിട്ട് അറിയുന്ന രണ്ട് പയ്യന്മാർ ഞങ്ങൾക്ക് മുന്നേ ആ കമ്പനിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു,
അവർ വന്ന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈ കമ്പനിയിലുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചും അവർക്ക് വ്യക്തമായ ധാരണ നമ്മുടെ വിയുടെ സൊല്യൂഷനിൽ അറിയാമായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ സ്ത്രീകളെ രണ്ട് ആ പേരെ അവർ വീണ്ടും അവിടേക്ക് കയറ്റി വിട്ടത്. കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് മാസം സാലറി ഇല്ല. അത് ഞങ്ങളോട് പറയുന്നത് ദുബായ് എയർപോർട്ടിൽ ഇരിക്കുന്ന സമയത്താണ്. മുന്നത്തെ പയ്യന്മാർക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം മുന്നേ സാലറി കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ തരും, ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. ഇനിയാണ് ഇവിടെ എത്തിയപ്പോഴാണ് അറിയണത് ഫസ്റ്റ് മാസം സാലറി ഇല്ല. അതുമാതിരി കമ്പനിയിലെ പെരുമാറ്റങ്ങളുള്ള ബുദ്ധിമുട്ടും ക്രൂരതകളും, ഭക്ഷണത്തിൽ ഭക്ഷണ സാധനങ്ങൾ ഒരു മൂന്നാല് തരം ഭക്ഷണം കിട്ടും, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, സാലറി ഇല്ല. അപ്പം അത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോരാനായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള ഒരു തരം കമ്പനിയാണ്. നമുക്ക് ജോലി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ടല്ല, കാരണം പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി പറഞ്ഞത്, അവിടെ വന്നപ്പോൾ അതൊരു പന്ത്രണ്ട് മണിക്കൂറായി.
പന്ത്രണ്ട് എന്നുള്ള അതിൽ കൂടുതൽ ഡ്യൂട്ടി ചെയ്ത ദിവസങ്ങളുണ്ട്. നമുക്ക് എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല. ആ സമയം സാലറി പോലും ഇല്ലാത്ത ടൈമിന് ഞങ്ങൾ പന്ത്രണ്ട് മണി വരെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്, പതിനൊന്ന് മണി വരെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം വിളിച്ച സമയത്ത് അവർ ഇപ്പം ഗിരിനാഥ് എന്ന് പറഞ്ഞ ആളെ വിളിച്ച സമയത്ത് അവർ പറയുന്ന ഒരു മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അന്നേരം അങ്ങനെയൊക്കെ തന്നെയാണ്, നിങ്ങളെ ഞങ്ങൾ യൂറോപ്പിൽ എത്തിച്ചില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിക്ക് ടി ആർ സി കിട്ടട്ടെ എന്നായിരുന്നു പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ടി ആർ സി കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇവർ കോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം എടുത്തു, എന്നിട്ട് നിങ്ങളൊന്നും ചെയ്യരുത്, ടി ആർ സി പിന്നെ കുറച്ചു കാലം കൂടെ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു രീതിക്കും വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല അവിടെ.
അല്ല,
ഞങ്ങൾ വരുന്നതിന് മുന്നേ ഞങ്ങൾ ഇവരെ വിളിച്ച് സംസാരിച്ചത്. ആ ഒരു രണ്ട് ദിവസം മുന്നേ പറഞ്ഞു ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് ഞങ്ങൾ ജീവനോടെ നാട്ടിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇവരോട് ഞങ്ങൾ പാസ്പോർട്ട് ചോദിച്ച സമയത്ത് പിന്നെ ആ റെക്കോർഡും കാര്യങ്ങളെല്ലാം ഞാൻ ഇവർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ആ പാസ്പോർട്ട് ഒന്ന് മേടിച്ച് തന്നാൽ മതി പറഞ്ഞിട്ട് നാട്ടിലോട്ട് തിരിച്ചു പോവാന്ന് പറഞ്ഞത്.
ഞങ്ങൾ തിരിച്ചു പോകുന്ന എന്ന രീതി പറഞ്ഞതാണ്.
എന്നിട്ട് പോലും അവർ അവരുടെ സൈഡിൽ നിന്ന് ഒന്നും ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഞങ്ങളുടെ ഒരു റിസ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. കാരണം നമ്മൾ നാട്ടിൽ ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് രക്ഷപ്പെടണം എന്ന രീതിക്കാണ് യൂറോപ്പ് എന്ന് പറയുമ്പോൾ കയറി വരുന്നത്. അപ്പോൾ ഈ കടങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് തിരിച്ച് ഇന്ത്യയിൽ പോവാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും.